CPM തകർന്നടിയുകയാണ്. മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും നേതാക്കന്മാരിൽ നിന്നും അതിരൂക്ഷ വിമർശനം കേൾക്കേണ്ടി വരുന്നു. LDFിലാണെങ്കിൽ കൂട്ടയടി. CPI CPMിനെ പഞ്ഞിക്കിട്ട് രംഗത്ത് വരികയാണ്. CPMിന്റെ നേതാക്കന്മാർ തമ്മിലും പൊരിഞ്ഞ പോര്. മുൻ മന്ത്രി ഇപ്പോഴത്തെ മന്ത്രിയെ പഞ്ഞിക്കിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. അങ്ങനെ അതിരൂക്ഷമായ വാക്പോരിന്, ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ് CPM. DYFIയും SFIയും പാർട്ടിക്ക് പൊല്ലാപ്പെന്ന് പറഞ്ഞുകൊണ്ടും CPM നേതാക്കന്മാർ രംഗത്ത് വന്നതോടെ അടിമുടി ചീഞ്ഞു നാറുകയാണ് സംസ്ഥാനത്തെ സഖാക്കന്മാരും നേതൃത്വവും അണികളുമെല്ലാം. സമ്മേളനങ്ങൾ തുടങ്ങി CPM ഇപ്പോൾ പണി ഇരന്നു വാങ്ങിയിരിക്കുകയാണ്. പാർട്ടി സമ്മേളനങ്ങളിൽ പുകയുകയാണ് CPM. സമ്മേളനങ്ങൾ പുരോഗമിക്കുമ്പോൾ വിമർശനങ്ങളിൽ വലയുകയാണ് CPM. CPMിന് ജനങ്ങളുമായുള്ള ബന്ധം നഷ്ടമായെന്നുള്ള വിമർശനം ഒരു വശത്ത്. CPM സമ്മേളനത്തിൽ മുഖ്യമന്ത്രി വേദിയിലിരിക്കെ ആഭ്യന്തര വകുപ്പിന് വിമർശനം, MV Govindan പരിഹാസം. റോഡിലെ സ്റ്റേജ് അനാവശ്യം, പാർട്ടിക്ക് നാണക്കേട്, പാളയം ഏരിയ കമ്മിറ്റിക്കെതിരെ ജില്ലാ സെക്രട്ടറി. ആര്യ തികഞ്ഞ പരാജയം, മേയർക്ക് ധിക്കാരവും ധാർഷ്ട്യവും, വാങ്ങിക്കേണ്ടത് ജനങ്ങളുടെ അവാർഡെന്ന് പാർട്ടി തന്നെ പറയുന്നു. നഗരസഭാ ഭരണം BJP കൊണ്ടുപോകുമെന്ന CPM സമ്മേളനത്തിൽ പ്രതിനിധികൾ. മേയർ ആര്യ രാജേന്ദ്രനെതിരെ രൂക്ഷ വിമർശനം, SFI അക്രമികളുടെ സംഘടനയെന്നും പരാമർശം. അവിടം കൊണ്ടും തീർന്നില്ല. ട്രോളി ബാഗിൽ LDFിൽ കൂട്ടയടി. മുന്നണിക്കുള്ളിൽ ചർച്ചയായി CPI നിലപാട്. CPMിന് നേരെ രൂക്ഷ വിമർശനവുമായി CPI report. CPM സമ്മേളനങ്ങളിൽ ആശയപാപ്പരത്വം, മെക്സവിനെതിരെ പറഞ്ഞ 72 മണിക്കൂർ കഴിയും മുൻപ് വിഴുങ്ങിയെന്നും കപട മതനിരപേക്ഷതയെന്ന ആരോപണവുമായി BJP. SFIO അന്വേഷണം, CMRLന്റെ ഹർജി ഡൽഹി ഹൈക്കോടതിയിൽ വീണ്ടും എത്തുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും CMRLനും ചോദ്യങ്ങൾ. ഇതിനിടെ മന്ത്രി വീണ ജോർജിനെ തിരുത്തി മുൻ ആരോഗ്യമന്ത്രി രംഗത്ത് വന്നിരിക്കുകയാണ്. വീണ ജോർജിനെ തിരുത്തി മുൻ ആരോഗ്യമന്ത്രി KK Shailaja മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് മറുപടി. അങ്ങനെ CPMിന് ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. പാർട്ടിക്ക് ജനങ്ങളുമായുള്ള ബന്ധം നഷ്ടപ്പെടുന്നുവെന്നും പാർട്ടിയുടെ ന്യൂനപക്ഷ സംരക്ഷണ നയം ന്യൂനപക്ഷ പ്രീണനമായി വ്യാഖ്യാനിക്കപ്പെട്ടത് BJP ആയുധമാക്കിയെന്നും CPM ജില്ലാ സമ്മേളന ചർച്ചയിൽ വിമർശനം. സർക്കാരിൽ പൊതുവിൽ ഉദ്യോഗസ്ഥ ഭരണമാണ്. BJPയുടെ ജില്ലയിലെ വളർച്ച പാർട്ടി ഗൗരവത്തോടെ കാണുന്നില്ല. ലൈഫ് പദ്ധതിയുടെ മെല്ലപ്പോക്ക് സർക്കാരിന് തിരിച്ചടിയാകുമെന്നും തിരുവനന്തപുരത്ത് സമ്മേളനത്തിൽ വിമർശനമുയർന്നു. പാർട്ടിയുടെ സംഘടനാ പ്രവർത്തനം മെച്ചപ്പെടുന്നില്ല. പാർലമെന്റ് മണ്ഡലങ്ങളിൽ വോട്ട് കുറഞ്ഞതിനെ ഫലപ്രദമായി നേരിടാനായില്ല. വീട്ടമ്മമാർക്ക് പെൻഷൻ കൊടുക്കുമെന്നത് പ്രഖ്യാപനത്തിലൊതുങ്ങി. ക്ഷേമനിധി ബോർഡുകളിൽ അംശാദായം അടച്ചവർക്കുള്ള പെൻഷൻ 18 മാസമായി കുടിശ്ശിക. ഈ സ്ഥിതി തുടർന്നാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും തിരിച്ചടിയായിരിക്കും.
സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം ശരിക്കും അറിയണമെങ്കിൽ പോലീസ് സ്റ്റേഷനുകളിൽ പോകണമെന്നായിരുന്നു ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ വനിതാ പ്രതിനിധിയുടെ പരാമർശം. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ കേസുകളിൽ നടപടിയുമില്ല. പാർട്ടി നേതാക്കൾക്ക് പോലും നീതി ലഭിക്കുന്നില്ല. മന്ത്രിമാർക്ക് സ്വന്തം വകുപ്പിൽ പോലും നിയന്ത്രണമില്ല. വനിതകളെ പാർട്ടി പദവികളിൽ തഴയുന്നു. പാർട്ടി നേതാക്കൾക്ക് പണവും പാരിതോഷികവും നൽകിയാണ് മധു മുല്ലശ്ശേരി ഏരിയ സെക്രട്ടറി ആയതെന്ന് ജില്ലാ സെക്രട്ടറി വി ജോയ് മറുപടി നൽകി. മുൻ ജില്ലാ സെക്രട്ടറിമാരിൽ പലരുമായും മധുവിന് ബന്ധമുണ്ടായിരുന്നു. വില കൂടിയ സ്പ്രേയും വസ്ത്രങ്ങളുമായി ഒരിക്കൽ മധു തന്നെയും കാണാൻ വന്നിരുന്നു. പെട്ടിയുമെടുത്ത് ഇറങ്ങിപ്പോകാനാണ് താൻ പറഞ്ഞത്. വഞ്ചിയൂരിൽ റോഡടച്ച സ്റ്റേജ് കെട്ടിയ പാളയം ഏരിയ കമ്മിറ്റിയുടെ നടപടി ശരിയായില്ല. വേറെ സ്ഥലം കണ്ടെത്തിയിരുന്നുവെങ്കിൽ അനാവശ്യ വിവാദം ഒഴിവാക്കാനാകുമായിരുന്നുവെന്നും വി ജോയ് പറഞ്ഞതോടെ CPM-ൽ തന്നെ കൂട്ടയടി. സർക്കാരിനും മുഖ്യമന്ത്രിക്കും നേതാക്കൾക്കുമെതിരെ ലോക്കൽ ഏരിയ സമ്മേളനങ്ങളിലുണ്ടായ വിമർശനങ്ങൾ കൂടുതൽ വീര്യത്തോടെ ജില്ലാ സമ്മേളനത്തിലും ആവർത്തിച്ചതിന്റെ ഞെട്ടലിലാണ് CPM. 21-ന് ആരംഭിച്ച തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയെയും സംസ്ഥാന സെക്രട്ടറിയെയും വേദിയിലിരുത്തിയാണ് ഭയലേശമില്ലാതെ നേതാക്കന്മാർ വിമർശനങ്ങൾ ഒന്നൊന്നായി ഉന്നയിച്ചത്. തുടർഭരണം പാർട്ടിക്ക് ക്ഷീണമായെന്ന പ്രവർത്തന റിപ്പോർട്ടിലെ പരാമർശം അതേ അർത്ഥത്തിൽ പ്രതിനിധികളും ശരിവയ്ക്കുകയായിരുന്നു. മുഖ്യമന്ത്രി വേദിയിലുണ്ടായിരുന്നിട്ടും ആഭ്യന്തര വകുപ്പിനെ കടന്നാക്രമിച്ചുള്ള പരാമർശങ്ങൾ ഭരണത്തിന്റെ പോരായ്മകളിലേക്കുള്ള വിരൽ ചൂണ്ടുന്നതായി. ആദ്യ ജില്ലാ സമ്മേളനം നടന്ന കൊല്ലത്തും ഇപ്പോൾ നടക്കുന്ന വയനാട്, പാലക്കാട് സമ്മേളനങ്ങളിലും ഭരണത്തിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയർന്നു. സംസ്ഥാനത്ത് ഒന്നിനും പണമില്ലെന്ന പരിഭവം പറച്ചിൽ കൊണ്ട് ഒരു ഗുണവും ഉണ്ടാകില്ലെന്നും ക്ഷേമ പദ്ധതികൾ മുടങ്ങുന്നത് ജനങ്ങളെ പാർട്ടിയിൽ നിന്നും അകറ്റുക മാത്രമേ ചെയ്യുകയുള്ളൂവെന്നും താഴെത്തട്ടിൽ നിന്നുള്ള അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് നേതാക്കന്മാർ വിമർശിക്കുന്നത്. ഓരോ മന്ത്രിയെയും പേരെടുത്തു പറഞ്ഞായിരുന്നു വിമർശനം. പാർട്ടിയിൽ മാത്രമല്ല, DYFI, SFI എന്നിവയിലും ജീർണത പ്രകടമാണെന്ന പ്രതിനിധികളുടെ ആരോപണം ശരിയാണെന്ന് നേതാക്കളും രഹസ്യമായി സമ്മതിക്കുന്നു. സമര സംഘടനയായിരുന്ന DYFIയിൽ പുതുതായി അംഗത്വമെടുക്കാൻ യുവാക്കൾ മുന്നോട്ട് വരാത്തത് നേതാക്കളുടെ കഴിവുകേടിന്റെയും ആലസ്യത്തിന്റെയും ഫലമാണെന്നായിരുന്നു വിമർശനം. ഭരണത്തിന്റെ തണലിലേക്ക് യുവ നേതാക്കൾ ചുരുങ്ങുന്നുവെന്ന വിമർശനവും ഉയർന്നു. തുടർ ഭരണത്തിലുള്ള പാർട്ടിയുടെയും ഭരണത്തിന്റെയും വീഴ്ചകളുടെ നേർചിത്രമാണ് സമ്മേളനത്തിൽ ഉയർന്നു വരുന്നത്. പാർട്ടി ഭരണഘടന അനുസരിച്ച് വിമർശനവും സ്വയം വിമർശനവും തെറ്റുതിരുത്തലിനുള്ള അവസരമായി കാണുന്ന CPM നേതൃത്വം വരാനിരിക്കുന്ന സമ്മേളനങ്ങളിലും വിമർശനങ്ങൾ ശക്തമായി ഉയരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും MV ഗോവിന്ദനും മുഖ്യമന്ത്രിക്കും വിമർശന പെരുമഴ. MV ഗോവിന്ദന്റെ പ്രസംഗം ഒരു വഴിക്കും പ്രവർത്തനം മറുവഴിക്കുമാണെന്നും പ്രതിനിധികൾ വിമർശിച്ചു. മുഖ്യമന്ത്രി വേദിയിലിരിക്കെയായിരുന്നു ആഭ്യന്തര വകുപ്പിന് നേരെയുള്ള വിമർശനം. ഏതായാലും പാളയം സ്റ്റേജ് കെട്ടിയ വിഷയത്തിൽ CPM രണ്ട് തട്ടിലായിരിക്കുകയാണ്. സംഭവത്തിൽ CPM Palayam area secretary Vanchiyoor P Babu ഉൾപ്പെടെ 19 പേരെ പ്രതി ചേർത്തിട്ടുണ്ട്. ഇവർക്ക് നോട്ടീസ് അയച്ചു. കണ്ടാലറിയാവുന്ന 500 പേർക്കെതിരെയാണ് കേസ്. റോഡിൽ സ്റ്റേജ് കെട്ടിയതിനെ കോടതിയും രൂക്ഷമായി വിമർശിച്ചിരുന്നു. പാർട്ടി സമ്മേളനത്തിന് റോഡടച്ച സ്റ്റേജ് കെട്ടാൻ ആരാണ് അധികാരം നൽകിയതെന്നായിരുന്നു ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ചോദ്യം. ആര്യ രാജേന്ദ്രൻ തികഞ്ഞ പരാജയമാണെന്നും മേയർക്ക് ധിക്കാരവും ധാർഷ്ട്യവുമാണെന്നും ജനങ്ങളുടെ അവാർഡാണ് വാങ്ങിക്കേണ്ടതെന്നും CPM നേതാക്കന്മാർ തന്നെ പറഞ്ഞതോടെ CPM-ലെ ഈ വിഷയത്തിലെ രണ്ട് തട്ട് വ്യക്തമായിരിക്കുകയാണ്. CPM ജില്ലാ സമ്മേളനത്തിൽ മേയർ ആര്യ രാജേന്ദ്രനെതിരെ രൂക്ഷ വിമർശനം. ദേശീയ രാജ്യാന്തര പുരസ്കാരങ്ങൾ വാങ്ങിയിട്ട് കാര്യമില്ല, ജനങ്ങളുടെ അവാർഡാണ് വേണ്ടത്. അതിൽ മേയർ തികഞ്ഞ പരാജയമെന്നും വിമർശനമുണ്ടായി. മാത്രവുമല്ല, ഈ നിലയ്ക്ക് പോയാൽ നഗരസഭാ ഭരണം BJP കൊണ്ടുപോകുമെന്നും പ്രതിനിധികൾ പറഞ്ഞു. മുല്ലശ്ശേരി മധു വിഷയത്തിൽ സംസ്ഥാന ജില്ലാ നേതൃത്വത്തിനെതിരെയും വിമർശനമുണ്ട്. മുല്ലശ്ശേരി മധു കഴക്കൂട്ടം വഴി പോയപ്പോൾ വെറുതെ കസേരയിൽ കയറി ഇരുന്നതല്ല, ജില്ലാ സംസ്ഥാന നേതൃത്വമാണ് ഏരിയ സെക്രട്ടറി ആക്കിയത്. ഈ ഉത്തരവാദിത്വത്തിൽ നിന്നും നേതൃത്വത്തിന് ഒഴിഞ്ഞു മാറാനാകില്ല. Karamana Hari, SA Sundar, MM Basheer, Madavoor Anil എന്നീ ജില്ലാ കമ്മിറ്റി നേതാക്കൾക്കെതിരെയും വിമർശനമുയർന്നു. കരമന ഹരിക്ക് നാക്കിന് നിയന്ത്രണമില്ല. ജില്ലാ കമ്മിറ്റിയിൽ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനം നടത്തിയ നേതാവാണ് കരമന ഹരി. SA Sundar വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ആരോപണം. വിഭാഗീയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ MM Basheer ഇടപെടുന്നില്ലെന്നും വിമർശനമുയർന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്തെ നീല ട്രോളി ബാഗ് വിവാദത്തിൽ നേതൃത്വ നിലപാടിൽ നിന്ന് ഭിന്നമായി പരസ്യ പ്രസ്താവന നടത്തിയതിനുൾപ്പെടെ NN കൃഷ്ണദാസിനെ തെരഞ്ഞെടുപ്പ് അവലോകനത്തിൽ CPM നേതൃത്വം രൂക്ഷമായി വിമർശിച്ചപ്പോൾ വിവാദത്തിൽ കൃഷ്ണദാസിനെ തുണയ്ക്കുന്ന CPI report LDFൽ ചർച്ചയാകുന്നു. തെരഞ്ഞെടുപ്പിൽ മുന്നണിയെ, പ്രത്യേകിച്ച് പാർട്ടിയെ കുരുക്കിലാക്കിയ ട്രോളി ബാഗ് വിവാദത്തിൽ പ്രധാന ഘടകകക്ഷിയുടെ സമീപനം CPMൽ അമർഷം ഉയർത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് മുസ്ലിം ലീഗ് അധ്യക്ഷനെതിരെയുള്ള മുഖ്യമന്ത്രിയുടെ ആരോപണവും കാരണമായെന്ന് വിമർശിച്ച് CPMനെ കടന്നാക്രമിക്കുന്ന തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടിലാണ് ട്രോളി ബാഗ് വിവാദത്തിൽ CPM സംസ്ഥാന സമിതി അംഗം NN കൃഷ്ണദാസിനെ നിലപാട് തന്നെ CPI സ്വീകരിച്ചത്. ട്രോളി ബാഗ് വൻ ചർച്ചയായതോടെ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വിടുന്നതിന് പകരം ദിവസങ്ങളോളം പെട്ടിക്ക് ചുറ്റും കറങ്ങിയത് UDFന് നേട്ടമായെന്ന് CPI പറയുന്നു. CPMന്റെ കപട മതനിരപേക്ഷവാദത്തെ പൊളിച്ചടുക്കി BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. മെക്സവനെതിരായി വലിയ പ്രചാരണം CPM നടത്തി. എന്നാൽ 72 മണിക്കൂർ കഴിയുന്നതിന് മുൻപ് പറഞ്ഞ ആൾ തന്നെ അത് വിഴുങ്ങിപ്പോയെന്ന് K Surendran ചൂണ്ടിക്കാട്ടി. മുഹമ്മദ് റിയാസും സംഘവും ആ പറഞ്ഞ ആൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചതാണ് അതിന് കാരണമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. മെക്സവൻ വ്യായാമ കൂട്ടായ്മ പോപ്പുലർ ഫ്രണ്ടിന്റെ ഉപോൽപ്പന്നമാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ അവർക്ക് കിട്ടുന്നുവെന്ന് ഉൾപ്പെടെയാണ് CPM നേതാവ് പറഞ്ഞത്. പക്ഷേ പാർട്ടിക്കുള്ളിലെ ആളുകൾ അത് സമ്മതിച്ചു കൊടുക്കില്ലെന്ന് K Surendran ചൂണ്ടിക്കാണിച്ചു. PFI നിരോധനത്തിന് ശേഷം PFIക്കാരെ എങ്ങനെ പാർട്ടിക്കാരാക്കാം എന്നതാണ് CPMലെ ഒരു വിഭാഗം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൊല്ലത്തും ആലപ്പുഴയിലും കണ്ട വിഭാഗീയതയുടെ ഒരു മൂലകാരണം ഇതാണ്. കണ്ണൂരിലും കോഴിക്കോടുമൊക്കെ ഇത് കാണാം. PFI അണികളെ ആർക്കാണ് കൂടുതൽ കിട്ടുന്നത് എന്നതിൽ ലീഗും CPMും തമ്മിൽ തന്നെ മത്സരം നടക്കുകയാണ്. CPMന്റെ മതനിരപേക്ഷത എന്നത് വെറും കള്ളത്തരം മാത്രമാണ്. CPMന് ഒരു ആത്മാർത്ഥതയും ഇക്കാര്യത്തിലില്ല. വർഗീയ ശക്തികളോടുള്ള സമീപനം എന്തായിരിക്കണമെന്നതിൽ ഒരു നിലപാടും അവർക്കില്ലാതായിരിക്കുകയാണ്. അഴകുഴമ്പൻ സമീപനമാണ് അവർക്ക്. ഒരു വ്യക്തതയും ഈ വിഷയത്തിലില്ല. വലിയ ആശയപാപ്പരത്തമാണ് CPMലെ സമ്മേളനങ്ങളുടെ പല ഘട്ടങ്ങളിലും ഉയർന്നു വരുന്നത്. ആശയപരമായ വലിയ അപജയത്തിന്റെ ലക്ഷണങ്ങളാണ് കണ്ടുവരുന്നതെന്നും സുരേന്ദ്രൻ ചൂണ്ടിക്കാണിച്ചു.
വയനാട്ടിൽ പ്രിയങ്കയുടെയും രാഹുലിന്റെയും വിജയം വർഗീയ ചേരിയുടെ കൂട്ടുപിടിച്ചാണെന്ന എ വിജയരാഘവന്റെ പരാമർശം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴായിരുന്നു CPMന്റെ കപട മതനിരപേക്ഷവാദത്തെ കെ സുരേന്ദ്രൻ തുറന്നുകാട്ടിയത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനിയുമായുള്ള ഇടപാടിലെ SFIO അന്വേഷണത്തിനെതിരായ CMRLന്റെ ഹർജി വീണ്ടും ഡൽഹി ഹൈക്കോടതിയുടെ പരിഗണനയിൽ. CMRL ഭീകരപ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവർക്ക് പണം നൽകിയതായി സംശയമുണ്ടെന്ന് SFIO കഴിഞ്ഞ തവണ വാദിച്ചിരുന്നു. എക്സാലോജിക്കിന് പണം നൽകിയത് രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കാനാണെന്ന സംശയമുണ്ടെന്നും SFIO ആരോപിച്ചു. ഇക്കാര്യങ്ങളിൽ CMRL മറുപടി നൽകും. ഹർജിയിൽ കക്ഷി ചേരാനുള്ള ഷോൺ ജോർജിന്റെ അപേക്ഷയിലും വാദം കേൾക്കുന്നുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജിനെ തിരുത്തി മുൻ ആരോഗ്യമന്ത്രി KK Shailaja. Thiruvananthapuram medical college trauma care സംവിധാനം 2021-ൽ മോശം അവസ്ഥയിലാണ് പ്രവർത്തിച്ചിരുന്നതെന്ന മന്ത്രിയുടെ വാദം വസ്തുതാ പിശകാണെന്ന് KK Shailaja. മാത്രമല്ല, ട്രോമാ കെയർ മെച്ചപ്പെടുത്താനുള്ള എല്ലാ നടപടികളും എടുത്തത് താൻ ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്താണെന്ന് കണക്കുകൾ എടുത്തു പറഞ്ഞ് KK Shailaja വ്യക്തമാക്കുന്നു. പ്രമുഖ മാധ്യമത്തിന്റെ പ്രത്യേക സംവാദത്തിലാണ് മുൻ ആരോഗ്യമന്ത്രി ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രിയുടെ വാദത്തെ പൂർണ്ണമായും തള്ളിയത്. തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിലെ എമർജൻസി മെഡിസിൻ വിഭാഗത്തെ കേന്ദ്ര സർക്കാർ സെന്റർ ഓഫ് എക്സലൻസ് ആയി തിരഞ്ഞെടുത്തു. 2 കോടി രൂപ ഓരോ വർഷവും ഇതിന്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ കോളേജിന് ലഭിക്കും. ഈ സർക്കാരിന്റെ തുടക്കകാലത്ത് 2021-ൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മുന്നറിയിപ്പില്ലാത്ത സന്ദർശനമാണ് എമർജൻസി മെഡിസിൻ ഡിപ്പാർട്ട്മെന്റിന്റെ പ്രവർത്തനങ്ങളിലേക്ക് തുടക്കം കുറിച്ചത്. പഴയ കാഷ്വാലിറ്റി പ്രവർത്തിച്ചിരുന്ന അത്യാഹിത വിഭാഗം സ്ഥലപരിമിതിയോടെ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ഞെങ്ങി ഞെരുങ്ങിയാണ് പ്രവർത്തിച്ചു വന്നിരുന്നത് എന്നായിരുന്നു വീണ ജോർജിന്റെ ഫേസ്ബുക്കിലെ പരാമർശം. 2021-ലെ മോശം അവസ്ഥയും 2024-ലെ പുരോഗതിയും കാണിച്ച് മന്ത്രി ഫേസ്ബുക്കിലിട്ട പോസ്റ്റിനായിരുന്നു KK ശൈലജയുടെ മറുപടി. 2021-ൽ മെഡിക്കൽ കോളേജ് പഴയ അത്യാഹിത വിഭാഗം സന്ദർശിച്ചപ്പോഴുള്ള ഫോട്ടോയും ഇപ്പോഴത്തെ എമർജൻസി മെഡിസിൻ വിഭാഗത്തിന്റെ ഫോട്ടോയും പങ്കുവെക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് 2021-ലെയും ചിത്രങ്ങളും വീണ ജോർജിന്റെ പോസ്റ്റിലുണ്ട്. ഏതായാലും CPMന്റെ നേതാക്കന്മാർ രണ്ട് തട്ടിലാണ്, LDFും രണ്ട് തട്ടിലാണ്. CPMന് നേരെ രൂക്ഷ വിമർശനവുമായി CPI report. CPM നേതാക്കളുടെ പരസ്പര വിരുദ്ധ നിലപാടുകളും അഭിപ്രായ അനൈക്യവും പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയെ ബാധിച്ചതായി CPI ജില്ലാ കൗൺസിൽ യോഗത്തിൽ സെക്രട്ടറി അവതരിപ്പിച്ച റിപ്പോർട്ടിൽ വിമർശനം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതലുള്ള ആശയക്കുഴപ്പങ്ങൾ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. ചർച്ചയിൽ ജില്ലാ കൗൺസിൽ അംഗങ്ങളും രൂക്ഷമായി പ്രതികരിച്ചു. തെരഞ്ഞെടുപ്പ് സമയത്തെങ്കിലും നേതാക്കളുടെ വാക്കുകൾ നിയന്ത്രിക്കണമെന്നുൾപ്പെടെയുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു. CPI Palakkad മണ്ഡലം കമ്മിറ്റിയുടെയും തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെയും അവലോകനങ്ങൾ ജില്ലാ കമ്മിറ്റിക്ക് കൈമാറിയിരുന്നു. LDFിൽ ഘടകകക്ഷികളെ ഏകോപിപ്പിക്കുന്നതിൽ പരാജയമുണ്ടെന്ന് റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. മുകൾ തട്ടിലെ യോജിപ്പ് താഴെത്തട്ടിൽ എത്തിക്കാനായിട്ടില്ല. ഇതിന് മണ്ഡലത്തിലെ CPMന്റെ സംഘടനാ ദൗർബല്യവും കാരണമായി. ട്രോളി ബാഗും പാതിരാ റെയ്ഡും നിശബ്ദ പ്രചാരണ ദിവസം ചില പത്രങ്ങളിൽ വന്ന പരസ്യവും ഉൾപ്പെടെ തിരിച്ചടിക്ക് കാരണമായി. പാണക്കാട് സാദിഖലി തങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി നടത്തിയ പരാമർശവും LDFന് ഗുണത്തെക്കാളേറെ ദോഷമാണ് ഉണ്ടാക്കിയത്. മുഖ്യമന്ത്രി 2 ദിവസം പാലക്കാട് യോഗങ്ങളിൽ പങ്കെടുത്തെങ്കിലും കാര്യമായ ആവേശം ഉണ്ടാക്കാനായില്ല. ട്രോളി ബാഗ് വിവാദം UDFന് ഒരുമിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. EP ജയരാജന്റെ ആത്മകഥയുടെ ഭാഗമെന്ന രീതിയിൽ വന്ന പ്രചാരണവും ദോഷം ചെയ്തതായി റിപ്പോർട്ടിൽ പറയുന്നു.
തെരഞ്ഞെടുപ്പ് കൺവെൻഷന് ശേഷം LDF യോഗം ഒരു തവണ മാത്രമാണ് ചേർന്നത്. പല കാര്യങ്ങളും ഘടകകക്ഷികൾ അറിഞ്ഞത് നടന്നു കഴിഞ്ഞ് മാത്രമാണ്. വിവാദങ്ങൾക്കിടയിൽ LDF സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളും വേണ്ട രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാനായില്ലെന്നും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നുണ്ട്.